ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ് അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളതല്ല ഇപ്പൊ ഇതിനകത്ത് നമ്മൾ സ്ഥിരം വരുന്ന സ്ത്രീപക്ഷ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഇതിനകത്ത് കാണുമ്പോഴേക്കും കാണിക്കുന്നത് എനിക്ക് അത് തന്നെ എടുത്തു കാണിക്കാനാണോ ഈ സിനിമയിലൂടെ ശ്രമിച്ചിരിക്കുന്നത് ആ ഒരു നമ്മൾ കാണുമ്പോൾ ഐ തിങ്ക് ഈ സിനിമ പറയുന്ന ചില

മറുവശം നോക്കുമ്പോഴേക്കും പുരുഷന്മാർ ഇങ്ങനെ ആയി പോകുന്നുണ്ട് ഇങ്ങനെയാണ് കൂടുതൽ ഫാമിലീസിൽ നടക്കുന്നത് അങ്ങനെ ഒരു ചർച്ച കൂടെ ഉണ്ടായിരുന്നു അതും ഒരു വേണ്ടാത്തൊരു അല്ലല്ല ക്യാമറയിൽ കൈ വരണ്ട റിയാക്ഷൻ

നമ്മൾ കാണിച്ചിട്ടില്ല ഒരു ഡിസ്കഷൻ തന്നെ ആവശ്യമില്ല ഇതിപ്പം ഈ ാണെങ്കിൽ ആദ്യത്തെ കാണിക്കുന്നുണ്ട് അതേ സമയം തന്നെ ശ്രുതി ചേച്ചി ആയിട്ടുള്ള മുന്നിയേട്ടനും കൂടെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് മിററിന്റെ മുമ്പിൽ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത് ഒരേ സമയം അങ്ങനത്തെ രണ്ടു തരത്തിലുള്ള ഫാമിലീസും നമുക്കിതിലെല്ലാർക്കും ഇഷ്ടപ്പെടുന്നത് റോഷ് ചേച്ചിയുടെ ഉണ്ണിയായിട്ട് ഫാമിലിയാണ് അപ്പൊ ആ ഒരു ഇതും കൂടെ നമ്മൾ ഐഡിയലായിട്ട് ഒരു ഫാമിലിനെ കാണിക്കുന്നുണ്ട് അപ്പം അത്രയും നല്ല ഫാമിലീസും ഉണ്ട് എന്നുള്ളതും കൂടെ കാണിക്കുന്നു അതുപോലെ തന്നെ ഇപ്പം സ്ത്രീപക്ഷ സിനിമകൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ പല സിനിമകളും സ്ത്രീപക്ഷ സിനിമകൾ ഒത്തിരി നമുക്ക് വന്നിട്ടുണ്ട് അപ്പൊ അതിലാണെങ്കിലും ഈ സ്ത്രീകളുടെ പ്രോബ്ലംസ് ആണ് കാണിക്കുന്നത് ഒരു പിന്നീട് ഒരു സൊല്യൂഷൻ കാണിക്കുന്നു പക്ഷേ ഈ സിനിമയിൽ നമ്മളൊരു സൊല്യൂഷനിലേക്കും കൂടെ എത്തുന്നുണ്ട് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ പക്ഷേ ഫാമിലി ഫാമിലി ഒരു ഐഡിയൽ നമുക്ക് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ ാണെങ്കിൽ പിന്നെ വൈഫിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മളിപ്പോ എല്ലാവർക്കും റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട് കൂടെ നിൽക്കിപ്പം പോലീസ് സ്റ്റേഷൻ സീൻസിലാണെങ്കിലും അവിടെ നിൽക്കാൻ ഹെൽപ് ചെയ്യുന്നുണ്ട് ഐഡിയാണെന്ന് നമ്മൾ കാണുമ്പോഴത്തേക്കും ഐഡിയൽ ആയിട്ടുള്ള ഒരു ഹസ്ബൻഡായിട്ടുള്ള ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് അങ്ങനല്ല പറയുന്നത് അതേ സമയത്ത് തന്നെ ആ കുട്ടികളുടെ കാര്യങ്ങളും കൂടെ നമ്മൾ നോക്കണം ഇപ്പൊ അതില് രണ്ട് ഫാമിലിയിലും ഓരോ കുട്ടികളും ഉണ്ട് ആ കുട്ടികളുടെ ഫീലിങ്സ് നമുക്ക് കാണാൻ പറ്റുന്നു ഇപ്പൊ കുട്ടികളാണെങ്കിൽ അത്രയും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണെങ്കിൽ അത്രയും കഴിയുമ്പോഴത്തേക്കും വിഷമിക്കുമ്പോഴത്തേക്കും വേറൊരു കുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഇത്രയും വിഷമിച്ച് നിക്കുമ്പോഴത്തേക്കും അത് ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് മൂവിയില് അതാണ് നമ്മൾ പോർട്രേറ്റ് ചെയ്യുന്നത് രണ്ട് ഫാമിലിയിലും ഉള്ള ആ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ കാണിക്കുന്നത് ഇങ്ങനത്തെ ഫാമിലി ഉണ്ട് അങ്ങനത്തെ ഉണ്ട് നമ്മൾ കുറച്ച് ക്യാരക്ടേഴ്സിനെ കാണിക്കുമ്പോൾ സിനിമ എന്ന് പറയുന്നത് നമ്മള് എല്ലാവരെയും പറയുന്ന ഒരു സൊസൈറ്റി അങ്ങനെ പറയുന്നുണ്ടല്ലോ അതിന്റെ കുറച്ച് കുറച്ച് ഡിസ്കഷൻസും തരുന്നുണ്ട് പക്ഷെ അങ്ങനെ ആവുമ്പോ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ എല്ലാവരും ഗ്രേ ആണ് ഐഡിയൽ എന്ന് പറയുമ്പോൾ ആ ഒരു സാഹചര്യം എന്നേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ അല്ലാതെ ഇവരാണ് ഐഡിയൽ കപ്പിൾസ് എനിക്ക് ആ ഒരു അഭിപ്രായം അല്ലായിട്ടുള്ളത് എല്ലാവർക്കും അനുഭവമായിട്ടുള്ള ഒരു ഗ്രേ ഷെയ്സ് ഉണ്ട് അങ്ങനത്തെ കുറച്ച് ഗ്രേ ഷെയ്ഡ്സ് കാണിച്ചു പോകുന്ന കുറച്ച് ക്യാരക്ടേഴ്സിന് ഒരു തന്മയാണ് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ